എന്നോട് ചോദിച്ചു, എന്റെ കാർഡിൽ എത്ര പൈസ ഉണ്ടെന്നാണ് അടുത്ത ചോദ്യം.
അടുത്ത ചോദ്യം. ആ.
അപ്പോഴത്തേക്ക് എനിക്കൊന്ന് ക്ലിക്കായി. അപ്പം ഞാൻ കേട്ടു നിങ്ങൾ പോലീസ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇമോയിൽ വിളിക്കുന്നു, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്റെ ബാങ്ക് കാർഡിൽ എത്ര പൈസ ഉണ്ടെന്ന് നിങ്ങൾ എന്താ ചോദിക്കാൻ കാരണം?
ഉം. സ്വാഗതം.
എന്റെ
പോലീസ് വേഷം ചമഞ്ഞ് വീഡിയോ കോൾ വഴി പണം തട്ടിയെടുക്കുന്ന സംഘം നാട്ടിലേതുപോലെ ഇവിടെയും പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഡോക്ടർ ഗീവർഗീസ് മാർ കുർലോസ് തിരുമേനിയിൽ നിന്ന് ലക്ഷങ്ങൾ തട്ടിയെടുത്ത അതേ രൂപത്തിലാണ് ഇവിടെയും പ്രവർത്തനം. ഈ സംഘത്തിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ട അബ്ദുസലാം നമ്മോടൊപ്പമുണ്ട്. അദ്ദേഹം ഇവിടെ മിനിസ്ട്രിയിൽ ദീർഘനാളായി ജോലി ചെയ്യുകയാണ്. അബ്ദുസലാമെ, എങ്ങനെയാണ് ശരിക്കും ഈ സംഘം നിങ്ങളെ അപ്രോച്ച് ചെയ്തത്?
ഞാൻ രണ്ട് ദിവസം മുന്നേ ഡ്യൂട്ടി കഴിഞ്ഞ് ഒരു രണ്ട് മണിക്ക് റൂമിലെത്തി. റൂമിലെത്തി റൂമിൽ കയറി ഉടനെ എനിക്കൊരു കോൾ വരുന്നുണ്ട്. അതിൽ കാണിക്കുന്നത് ഹെഡ് ഓഫീസിൽ നിന്നുള്ള ഫോണെന്നാണ് കാണിക്കുന്നത്. ഞാൻ പെട്ടെന്ന് ഫോണെടുത്തു. ഫോണെടുത്തപ്പോൾ ഞങ്ങൾ പോലീസിൽ നിന്നാണ് വിളിക്കുന്നത്, നിങ്ങളുടെ പേരെന്താണെന്ന് ചോദിച്ചു.
എന്ത് ഭാഷയിലാണ് ചോദിച്ചത്? അറബിയിൽ.
അറബിയിൽ, അറബി കറക്റ്റ് അറബിയിലാണ് ചോദിക്കുന്നത്.
ഓഹോ, ആ.
ആ അപ്പോൾ ഉടനെ ചോദിച്ചു നിങ്ങളുടെ പേരെന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്റെ പേര് സലാം എന്നാണ്. അത് നിങ്ങളൊരു തെറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് അറിയാമോ എന്ന് കേട്ടു. അപ്പം ഞാൻ അറബിയിൽ തന്നെ എല്ലാം ചോദിക്കുന്ന എല്ലാ അറബിയിലാണ് ചോദിക്കുന്നത്.
ഉം, അതും അറബിയിൽ തന്നെ. ഓ,
അപ്പം ഞാൻ പറഞ്ഞു അറിയില്ലല്ലോ. ആ നിങ്ങളൊരു തെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ സ്വാഭാവികമായിട്ട് ചിന്തിച്ചെന്താണ്, ഞാൻ വണ്ടി ഓടിച്ചോണ്ട് വരികയല്ലേ, എന്തെങ്കിലും ട്രാഫിക് പ്രോബ്ലം ആണെന്ന് ഞാൻ കരുതി.
ആ, ട്രാഫിക്.
അല്ല, നിങ്ങളുടെ ബാങ്ക് കാർഡ് മറ്റൊരാൾ ഉപയോഗിക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞില്ല, എന്റെ ബാങ്ക് കാർഡ് ഞാനാണ് ഉപയോഗിക്കുന്നത്. അല്ല, നിങ്ങളുടെ ബാങ്ക് കാർഡ് മറ്റൊരാൾ ഉപയോഗിക്കുന്നുണ്ട്, ഇവിടുത്തെ നിയമപ്രകാരം തെറ്റാണ്, അത് നിങ്ങൾക്ക് അറിയാമോ? ഞാൻ പറഞ്ഞു എന്റെ ബാങ്ക് കാർഡ് ഞാൻ ആർക്കും കൊടുത്തിട്ടില്ല, ആരും എന്റെ ഉപയോഗിച്ചിട്ടുമില്ല. അല്ല, നിങ്ങളുടെ ബാങ്ക് കാർഡ് വേറെ ഉപയോഗിക്കുന്നുണ്ട്, അതിന്റെ വീഡിയോ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞാൻ പറഞ്ഞു അതിന് സാധ്യതയില്ല, ഞാൻ പുതിയ ആളൊന്നുമല്ല, അങ്ങനെ ബാങ്ക് കാർഡ് മറ്റൊരാളുടെ കൊടുത്തു വഴി. ഉടനെ ചോദിച്ചു നിങ്ങളുടെ ബാങ്ക് കാർഡിൽ കമ്പനിയുടെ പൈസ വല്ല വരുന്നുണ്ടോ? അപ്പം ഞാൻ പറഞ്ഞു ഞാൻ കമ്പനിയിലൊന്നും വർക്കും ചെയ്യുന്നില്ല, ഞാൻ ഗവൺമെന്റിലാണ് വർക്ക് ചെയ്യുന്നത്. എല്ലാം ഞങ്ങളുടെ കയ്യിൽ വീഡിയോ ഉണ്ട്. ഞാൻ അതുവരെ വിളിക്കുന്നത് വീഡിയോ കോളല്ല, ഓഡിയോയിലാണ്.
ആ
കട്ട് ചെയ്തിട്ട് ഞാനിപ്പോൾ വിളിക്കും, വീഡിയോ കോളിൽ വിളിക്കും, ഞാൻ സുഹൃത്തെ എന്നാണ് വിളിക്കുന്നത് പറഞ്ഞ് ഇവിടെ കട്ട് ചെയ്തു. കട്ട് ചെയ്ത് ജസ്റ്റ് ഒരു രണ്ട് സെക്കൻഡിനകം എന്നെ ഇമോയിൽ വിളിക്കുന്നു.
ആ ആ ഇമ്മോട് വിളി.
ആ ഇമോയിൽ വിളിച്ചിട്ട് എന്നെ പോലീസ് സ്റ്റേഷനാണ് കാണിക്കുന്നത്. ഒരു ഓഫീസ്, തൊട്ടടുത്തൊരു പോലീസുകാരനിരിക്കുന്നു, തൊട്ടടുത്തൊരു വലിയ ഓഫീസർ, ഇതെന്റെ മേജറാണ്, ഒരുപാട് സ്റ്റാറൊക്കെ ഉണ്ട്. ഇവർ രണ്ടുപേരും കാണിക്കുന്നു. വിളിക്കുന്ന ആളിനെ എന്നെ കാണിക്കുന്നില്ല.
ആ
എന്നിട്ട് എന്നോട് പറഞ്ഞതാ ഞങ്ങളുടെ കയ്യിൽ വീഡിയോ ഉണ്ട്, നിങ്ങളുടെ കാർഡ് വേറൊരാൾ ഉപയോഗിക്കുന്നുണ്ട്.
ഉം,
ഞാൻ പറഞ്ഞില്ല, ഒരിക്കലും അതിന് സാധ്യതയില്ല. നിങ്ങളുടെ കാർഡ് എവിടെ ഉണ്ട്? ഞാൻ പറഞ്ഞു എന്റെ കാർഡ് എന്റെ കയ്യിലുണ്ട്, എവിടെ കാണട്ടെ? അപ്പം ഞാൻ പറഞ്ഞ് അലമാരയിലാണ്, എടുക്കട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് അപ്പോഴെനിക്കൊരു സംശയം ചോദിച്ചു, വീണ്ടും എന്നോട് ചോദിച്ചു എന്റെ കാർഡിൽ എത്ര പൈസ ഉണ്ടെന്നാണ് അടുത്ത ചോദ്യം.
അടുത്ത ചോദ്യം. ആ.
അപ്പോഴത്തേക്ക് എനിക്കൊന്ന് ക്ലിക്കായി. അപ്പം ഞാൻ കേട്ടു നിങ്ങൾ പോലീസ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇമോയിൽ വിളിക്കുന്നു, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്റെ ബാങ്ക് കാർഡിൽ എത്ര പൈസ ഉണ്ടെന്ന് നിങ്ങൾ എന്താ ചോദിക്കാൻ കാരണം?
ഉം.
എന്റെ അത് എന്റെ പേഴ്സണൽ കാര്യമാണ്, നിങ്ങൾ ഒരിക്കലും എന്റെ ബാങ്ക് കാർഡിൽ എത്ര പൈസ ഉണ്ടെന്ന് ചോദിക്കും. അത് നിങ്ങളോട് ഞാൻ ഈ ഒ ടി പി നമ്പറോ മറ്റൊന്നും ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു ഇത് മറ്റൊരു തട്ടിപ്പാണെന്ന് എനിക്ക് ഇപ്പോഴാണ് ബോധ്യപ്പെട്ടിരിക്കുന്നത്. ബട്ട് എനിക്ക് ക്ലിക്കായി.
അത് ആ സമയത്താണ് ശരിക്കും നിങ്ങൾക്ക്, അതായത് നിങ്ങളുടെ അക്കൗ അക്കൗണ്ടിൽ എത്ര പൈസ ഉണ്ടെന്ന് ചോദിച്ചപ്പോഴാണ്,
എൻ അത് ചോദിച്ചപ്പോഴാണ് എനിക്ക് അതുവരെ ഞാൻ ഈ കാണുന്ന സിറ്റുവേഷനും എല്ലാം ശരിക്കും ഒരു പോലീസിന്റെ സിറ്റുവേഷനാണ് കാണിക്കുന്നത്.
അതായത് ഈ ഒരു ഒമാനി പോലീസ് സ്റ്റേഷന്റെ രൂപത്തിലാണോ അത്?
ഒമാൻ ഒരു Omani police station, Omani police ഇരിക്കുന്നു, ഒരു പയ്യൻ ആദ്യം ഒരു പോലീസ്, പിന്നെ ഒരു ഒരു ഏതാണ്ട് ഒരു നമ്മളെ കണ്ട ഒരു മേജർ ലെവലിലുണ്ടല്ലോ ആ ലെവലിലുള്ള തൊട്ടടുത്ത ഇതിലിരിക്കുന്ന എനിക്ക് പറയുന്നുണ്ട്, ഇത് കണ്ട ഇത് പോലീസാണ്, ഇത് കണ്ടല്ലോ ഞങ്ങൾ കള്ളം പറയുന്നതല്ല.
ആ ആ ഉവ്വ ആ ആ ആ
അപ്പോഴത്തേക്കാണ് എനിക്ക് പെട്ടെന്ന് ഈ പോലീസിനെ എങ്ങനെ ഇമോയ് കോളി എന്ന് വിളിക്കും. ഞാൻ അതും ചോദിച്ചു, നിങ്ങളെങ്ങനെ ഇമോയ് കോളിൽ നിന്ന് എന്നെ വിളി ഇമോ കോളിൽ നിന്ന് എങ്ങനെ എന്നെ പോലീസ് എന്നും പറഞ്ഞ് വിളിക്കുന്നത്? അത് ഞങ്ങൾ ഇമോ കോളിലാണ് വാട്സാപ്പ് ഇത് വീഡിയോ കോൾ വീഡിയോ കോൾ വിളിക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ ബാങ്കിലെ പൈസ നിങ്ങൾ എന്തിനു ചോദിക്കുന്നത്? ഉടനെ എന്നോട്ട് അവരുടെ ഒരു ബാങ്ക് കാർഡിനെ കാണിച്ചു, ഇതിലുള്ള കാർഡ് നിങ്ങളുടെ കയ്യിലുണ്ടോ?
ആ ഈ സൈസ് കാർഡുണ്ടോ?
ആ ഈ സൈസ് കാർഡുണ്ട്, ഏതാണ്ട് നമ്മൾ ആ ബാങ്ക് മസ്കറ്റിൻ്റെ കാർഡ് പോലെ.
ആ
ഞാൻ പറഞ്ഞ് ഈ കാർഡ് എൻ്റെ കയ്യിലുണ്ട്, എവിടെ കാണട്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് എനിക്ക് ഒന്നുകൂടെ ക്ലിക്കായി.
ക്ലിക്കായി. ആ ആ ആ ആ
എന്തോ ഭാഗ്യത്തിന് ഞാൻ കാർഡ് വെളിയിലെടുത്തില്ല. ഞാൻ ഒന്ന് ശോഭിച്ചിട്ട് ഇത് തട്ടിപ്പാണല്ലേ, അങ്ങനെ അറബിയിലാണ് ഇതെല്ലാം പറയുന്നത്.
പറയുന്നത് ആ ആ അതെ അതെ
എനിക്ക് അത്യാവശ്യം അറബ് അറിയാമെന്നുള്ളതുകൊണ്ട് ഞാൻ അറബി ഇത് തട്ടിപ്പാണല്ലേ, ഇനി മേലെ നീ കോൾ വിളിക്കരുതെന്ന് പറഞ്ഞ് ഞാൻ മോശപ്പെട്ടെന്നിട്ട് ബാക്കി തന്നെ പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു.
പറഞ്ഞുകൊണ്ട് ആ ഓ
ഫോൺ കട്ട് ചെയ്തിട്ട് ഞാൻ രണ്ടാമത് വീണ്ടും കോൾ ചെയ്തു.
ആ
കോൾ ചെയ്തതോടുകൂടി ആ കോൾ അവിടെ നിൽക്കുന്നു.
ആ രണ്ടാമത് ആര് സലാം കോൾ ചെയ്തോ അങ്ങോട്ടോ?
ഞാൻ അങ്ങോട്ട് വിളിച്ച് വന്ന നമ്പറിൽ കിട്ടുമെന്നറിയാൻ വേണ്ടി.
ആ ഓ ആ ഓ
അപ്പോഴത്തെ അവർ പെട്ടെന്ന് കട്ട് ചെയ്തല്ലോ. അപ്പോൾ ഒന്നുകൂടെ എനിക്ക് കിട്ടുമെന്നറിയാൻ വേണ്ടി വിളിച്ചപ്പോൾ പിന്നെ അത് കിട്ടുന്നില്ല.
ആ അത് ഈ വന്ന കോള് ഒമാൻ നമ്പറായിരുന്നോ പുറത്തെ നമ്പറായിരുന്നോ?
ഇല്ല, നമ്പർ കാണിക്കുന്നില്ല, ഹെഡ് ഓഫീസിൽ നിന്നാണ് കാണിക്കുന്നത്.
നമ്പർ കാണിക്കുന്നില്ല, ഹെഡ് ഓഫീസിൽ തന്നെ കഴിഞ്ഞു.
ഹെഡ് ഓഫീസിൽ നിന്ന് മാത്രമേ അതിലൊരു കോൾ. പക്ഷെ രണ്ടാമത് ഞാൻ അതിൻ്റെ ആ വന്ന ഇത് ഞാൻ നോക്കിയപ്പോൾ അവരുടെ ഈ അവരുടെ ഈ ഇതുണ്ടല്ലോ ഇമെയിൽ അഡ്രസ്സൊക്കെ കിടക്കുന്നുണ്ട്.
ഓ ഓ
ആ അത് ഞാൻ സ്ക്രീൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓ നമ്മൾ കണ്ടാൽ ഈ ഒരാൾ ഒരു കുറച്ചൊക്കെ ഒരു ഇത്തരം ലോകപരിചയം കുറവുള്ള ഒരാൾ പെട്ടെന്ന് വീട് പോകാൻ സാധ്യതയുണ്ട്.
നൂറ് ശതമാനം വീണുപോയി. ഇത് ഞാൻ ജസ്റ്റ് എനിക്ക് ക്ലിക്ക് ആയതുകൊണ്ട് ഞാൻ ഈ കാർഡ് പുറത്തെടുത്തില്ല. പേഴ്സ് ഞാൻ പുറത്തെടുക്കുന്നു.
ആ
ഞാൻ കാർഡ് പുറത്തെടുക്കുന്ന അവർ അപ്പോഴെൻ്റെ കാർഡ് ക്ലിക്ക് ചെയ്യും, അതിൻ്റെ നമ്പർ കിട്ടും, എൻ്റെ പൈസ പോയിരിക്കും. എന്തോ ആ സമയത്തിൽ പെട്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ടല്ലോ പല പ്രാവശ്യം ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്.
അതെ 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 അതെ
അത് ഈ പൈസ എത്രയുണ്ടെന്ന് എൻ്റെ ചോദിച്ച സമയത്ത് മാത്രമാണ് എനിക്കിത് പറ്റിപ്പാണെന്ന് തോന്നുന്നത്.
ക്ലിക്കായത്. അതെ. അപ്പൊ ഇനി അവർ അടുത്ത ഈ ഓപ്പറേഷനിൽ പൈസ ചോദിക്കാൻ സാധ്യതയില്ല.
സാധ്യതയില്ല.
അല്ല, അത് നിങ്ങൾക്ക് ക്ലിക്കായി ക്ലിക്കായത് അവിടെ വെച്ചോ
ആ ഒരു ചോദ്യം എനിക്ക് വന്നില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ദാ എൻ്റെ കാർഡിൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞ് ഞാൻ കാണിക്കുമായിരുന്നു കാണിക്കുമായിരുന്നു ഫോട്ടോ എടുക്കാൻ പറ്റും, അത് വെച്ച് ഒരു ഒ ടി പി ചോദിക്കും.
കാണിക്കുമായിരുന്നു. അതവർക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും. അത് വെച്ചിട്ട് പിന്നെ പിന്നെ അവർ ഒ ടി പി ചോദിക്കും.
അല്ല, അവർ അത് അത് ഞാൻ ചോ അവരെന്നോട് പറയുന്നുണ്ട്, ഞാൻ ഒ ടി പി ചോദിക്കുന്നില്ലല്ലോ എന്ന് അത് എന്നോട് പറയുന്നുണ്ട്.
ആ അത് ശരി.
അപ്പോൾ അവർക്ക് ഒ ടി പി അല്ലേ ആവശ്യം, എൻ്റെ കാർഡ് കിട്ടിയാൽ മതി. അപ്പോൾ ഒരു പക്ഷേ കാർഡ് കാണിക്കുമ്പോൾ അവർ രണ്ട് സൈഡും കാണിക്കാൻ പറഞ്ഞു.
അതെ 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 അതെ
അപ്പോൾ അത് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ള ഈ രണ്ട് സൈഡും കാണിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് അവർക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് എടുക്കാൻ കഴിയുമെന്നുള്ളത്.
അത് ആവശ്യമുള്ളവർ കിട്ടും. അതെ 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 അതെ.
ഇത് ലക്കിൽ ഞാൻ രക്ഷപ്പെട്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്.
എത്രയോളം നിങ്ങളോട് നിങ്ങൾ cyber അറസ്റ്റിലാണെന്ന് അവർ പറഞ്ഞിരുന്നോ?
അത് പറഞ്ഞില്ല, അത് പറഞ്ഞില്ല, അത് പറഞ്ഞില്ല.
അത് പറഞ്ഞിട്ടില്ല.
ശരിയാ.
പോലീസിൽ നിന്ന് വിളിക്കുന്ന പറയുമ്പോൾ എനിക്ക് പോലീസുമായിട്ട് കുറച്ച് ബന്ധമൊക്കെ ഉണ്ടതാണ്, അതുകൊണ്ട് എനിക്കൊരു ഭയം തോന്നാത്തത്.
ഓ ഓ ഓ ഓ ആ, അതെ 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 അതെ.
കാര്യം ഞാൻ പോലീസിൽ പോകുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിൽ എൻ്റെ സാഹചര്യത്തിൽ വേറെ ഏത് വ്യക്തിയായിരുന്നെങ്കിലും കയ്യിലൊക്കെ പൈസ പോകുമായിരുന്നു പോകുമായിരുന്നു പോകുമായിരുന്നു.
പെ- പെട്ടെന്ന് പൈസ പോവുക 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 അതെ. നല്ല ഒരു ജാഗ്രതയിൽ കഴിഞ്ഞില്ലെങ്കിൽ ഈ പെട്ടെന്ന് തന്നെ ഇതൊക്കെ സംഭവിച്ചു പോകും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക്
അതെ അതെ. കാരണം ഇത് ഒരു കുറഞ്ഞ സമയമാണല്ലോ, ഒരു കോള് വരുന്നു, നമ്മൾ പെട്ടെന്ന് അവരുടെ ഇത് കണ്ട് വീണു പോകുന്നു. അത് കഴിഞ്ഞിട്ട് ഏഹ്, പിന്നെ അവർ പിന്നെ ഡീറ്റെയിൽസ് ഓരോന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ഇതിനെങ്ങനെ ഈ കുരിശിൽ നിന്ന് അങ്ങനെ ഊരാൻ വേണ്ടിയിട്ട് ഓരോന്ന് ഓരോന്ന് പറഞ്ഞു, അതിനിടയിൽ അവർ നമ്മളെ പറ്റിച്ചിട്ട് പോകും, പെടുന്നു കൊണ്ടു.
അതെ അതെ ആ പറഞ്ഞു പോകും, ആ വിടും വിടും വിടും. കാര്യം നമുക്ക് കാണിക്കുന്ന വ്യൂ അത്ര ക്ലിയർ ആണ്. ശരിക്കും ഒരു പോലീസ് സ്റ്റേഷൻ എങ്ങനെയാണോ നമ്മൾ കാണുന്ന ഒരു പോലീസ് ഓഫീസർ ആ രീതിയിലാണ് അവർ കാണിക്കുന്നത്.
അതെ
നോർമലി ഭയപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഭയപ്പെടാനും നമ്മളെ കാർഡ് എടുത്ത് ഫുള്ള് കൊടുക്കാനും ഒരുപക്ഷെ ഒ ടി പി നമ്പർ ഉൾപ്പെടെ പറഞ്ഞു കൊടുക്കാനും സാധ്യതയുണ്ട്.
അതെ, സാധ്യതയുണ്ട്. അതെ, അത് ഈ ഗീവർഗീസ് പറ്റിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നുണ്ടല്ലോ, തിരുമേനി പറയുന്നുണ്ട്, ഞാൻ ഞാൻ ശരിക്ക് ഇത്രയും ഒക്കെ ഇതുള്ള ഒരാളെ എനിക്ക് ഒരാളെ വിളിച്ച് ചോദിക്കാൻ പോലും തോന്നിയില്ല ആ സമയത്ത്.
അത്ര ക്ലിയർ ആയിട്ടാണ് ചോദിക്കുന്നത്.
കാരണം അത്രയ്ക്കും ഒറിജിനൽ ഇവർ അയച്ചു തരുന്ന പേപ്പറുകളിൽ സി ബി ഐയുടെ ലെറ്റർ ഹെഡ്, അതുപോലെ cyber പോലീസിൻ്റെ ലെറ്റർ ഹെഡ്, ഇങ്ങനെയൊക്കെ വെച്ചിട്ട് അവരെനിക്ക് ഡോക്യുമെൻ്റ് അയച്ചു തരുന്നത്, നിങ്ങൾ കേസായിട്ടുണ്ട്, നിങ്ങളിപ്പോൾ നോക്കിക്കോ, അടുത്ത് ഇമെയിലിൽ വന്നിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് അയക്ക് അയച്ചു തരുന്ന എല്ലാം വളരെ കൃത്യമായ രേഖകളാന്ന് പറഞ്ഞത്.
അതെ അതെ അതെ.
അപ്പോൾ ഇതൊക്കെ ഒരു മാനിപ്പുലേറ്റ് ചെയ്താന്ന് ഒരിക്കലും മനസ്സിലാവില്ല. അങ്ങനെ മണിക്കൂറുകളോളം ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ഒരു അഞ്ചോ ആറോ മണിക്കൂർ കഴിഞ്ഞ് പതിമൂന്ന് ലക്ഷം രൂപ അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലുണ്ടായതും പോയി.
ആ
അതിനുശേഷം അവർക്ക് തോന്നി ഇദ്ദേഹത്തെ വീണ്ടും പിടിച്ചാൽ കിട്ടാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങളിത് രക്ഷപ്പെടുത്താൻ ഒരു അഞ്ച് ലക്ഷം രൂപയും കൂടി കിട്ടാൻ നിങ്ങൾ വേറെ ആരോടും ചോദിച്ചു നോക്കുമെന്ന് പറയുകയും അങ്ങനെ അദ്ദേഹം ഒരു സുഹൃത്തിനോട് മൂന്നോ നാലോ ലക്ഷം രൂപ കൊടുത്ത് വാങ്ങിക്കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
ഉം. ആ ശരി. ആ
ഈ ഈ ക്യാഷും കൂടി പോയതിന് ശേഷമാണ് അദ്ദേഹം അത് അത് കഴിഞ്ഞ് ഇവരൊന്ന് ഒഴിവായതിനു ശേഷമാണ് പിന്നീടാണ് ഇത് ആലോചിക്കുമ്പോൾ ഇത് പോയില്ലോ എന്ന് സംഭവം.
അപ്പൊ എന്ത് പറഞ്ഞാലും നമ്മൾ കഷ്ടിച്ച് രക്ഷപ്പെട്ടെന്ന് പറയാം. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ കേട്ടിട്ടുള്ളത് ഈ പോലീസ് ഇങ്ങനെ വിളിക്കുന്നതായിട്ട് ഞാൻ എനിക്ക് വലിയ അറിവില്ല.
അതെ അതെ
ഇങ്ങനെ ഒ ടി പി നമ്പർ ചോദിക്കാറുണ്ട്, പറ്റിക്കാറുണ്ട്, ആ ഒരു മെന്റാലിറ്റി എനിക്കുണ്ട്.
അതെ. ഇത് സംബന്ധമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒന്നാമതായി നമുക്കെതിരെ ഗുരുതരമായ ഒരു കേസുണ്ടെങ്കിൽ പോലീസ് നേരിട്ടാണ് നമ്മളുമായി ബന്ധപ്പെടുക. അതുപോലെ തന്നെ വ്യക്തിഗത വിവരങ്ങൾ ഒരു കാരണവശാലും പോലീസോ മറ്റ് സ്ഥാപനങ്ങളോ നമ്മൾ ഫോൺ വഴി ആവശ്യപ്പെടുകയില്ല. O T P number bank പോലും നമ്മോട് ഒരു കാലത്തും ആവശ്യപ്പെടാറില്ല. പറ്റിക്കപ്പെട്ടു എന്ന് മനസ്സിലായാൽ ഉടനെ പോലീസിൽ പരാതി നൽകണം. നാട്ടിലാണെങ്കിൽ വൺ നയൻ ത്രീ സീറോ എന്ന നമ്പറിൽ വിളിച്ചാണ് പരാതി നൽകേണ്ടത്. cyber തട്ടിപ്പിനെതിരെ വ്യാപക ബോധവൽക്കരണവുമായി ടി ആർ എ രംഗത്തിറങ്ങിയിട്ടുണ്ട്. R O P, cyber defence centre, അതുപോലെ ടെലികമ്മ്യൂണിക്കേഷൻ കമ്പനികളുമായി സഹകരിച്ചിട്ടാണ് ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. ലാ തംഷിയ ലേക്ക്, നിങ്ങളെ വിഡ്ഢികളാക്കാൻ അനുവദിക്കരുത് എന്നാണ് ക്യാമ്പയിൻ്റെ തലക്കെട്ട്. ക്യാമ്പയിൻ വിവരങ്ങൾ പങ്കുവച്ചും മറ്റും ഇതുമായി നാം സഹകരിക്കുക. നന്ദി.